സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ YouTube എന്ന് മാത്രമായിട്ട് കണക്കാക്കരുത്. നമ്മൾ instagram ആയാലും facebook ആയാലും എല്ലാം നമ്മുടെ നമ്മൾ സെല്ല് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് അതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്ലാറ്റ്ഫോമിലായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതെല്ലാം മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ മാഗസിൻ്റെ മാർക്കറ്റിംഗ് ടീമിനെ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പ്രൊഫഷണലായിട്ടാണ് ഞാനിത് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. നമ്മളിപ്പം ഇപ്പോൾ ഓട്ടോമൊബൈൽ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്ന ഒരു ബ്ലോഗ് ഓട്ടോമൊബൈൽ. കാരണം എല്ലാവരുടെയും വീട്ടിൽ ഒന്നുകിൽ ഒരു ഒരു ബൈക്ക് അല്ലെങ്കിൽ ഒരു കാറുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കും. പക്ഷെ അങ്ങനെ ചെയ്ത് നോക്കുന്നവരിൽ ഒരു ശതമാനം പോലും വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ അതൊരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ക്രെഡിബിലിറ്റി ഫാക്ടറുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ കാര്യം ഞാൻ പറയുന്നത്, വണ്ടിയുടെ കാര്യം ചെയ്യുമ്പോൾ നീ ആരാ വണ്ടിയെ പറ്റി പറഞ്ഞു തരാനെന്നൊരു ചോദ്യം ആദ്യം വരും. അപ്പം നമ്മളുടെ കാര്യത്തിൽ നമ്മൾ ഇത്രയും വർഷം ചെയ്തു വന്നുകൊണ്ടാ ഈ ചേട്ടനെ എന്തോ അറിയാം എന്ന് ജനത്തിന് തോന്നലുണ്ട്. രണ്ട്, നമ്മളൊരു സിംപ്ലിസിറ്റി ഇതിനകത്ത് തീർച്ചയായിട്ടും ആവശ്യമാണ്. നമ്മൾ ജനത്തെ വെല്ലുവിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യം ചെയ്യരുത്. കാരണം നമ്മളെക്കാൾ വിവരമുള്ളവരും നമ്മളെക്കാളും കാര്യങ്ങൾ അറിയാവുന്നവരും ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു എളിമയോടുകൂടി നിന്ന് സാധനം ചെയ്യാം. മൂന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ ഈ വായി തോന്നുന്നത് വിളിച്ച് പറയുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഇപ്പോൾ അധികം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളെപ്പറ്റി നമ്മൾ വിളിച്ച് പറയാതിരിക്കുക.